UAE-യിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും, ഏറ്റവും നല്ല ദോ ക്രൂസ് ഉള്ളവർ മൂന്ന് പേരിൽ ഒന്ന് ICL-നാണ്. ഡെസേർട്ട് സഫാരി ഓർഗനൈസ് ചെയ്യുന്നതിൽ മൂന്നിലൊന്നും ICL-നാണ്. ഇപ്പോൾ ICL tours and ട്രാവൽസിനെ തേടി ഒരു പുതിയ അംഗീകാരം വന്നിരിക്കുകയാണ്. ഒരു അപൂർവമായ അംഗീകാരം, വേൾഡ് ടൂറിസം ഓർഗനൈസേഷന്റെ അംഗത്വം എന്ന അംഗീകാരം. വിനോദസഞ്ചാര മേഖലയിലെ ആഗോളതലത്തിലെ പ്രമുഖ സ്ഥാപനമായ United Nations World Tourism Council കൊളംബിയയിൽ വെച്ച് നവംബർ 14-ന് നടത്തിയ എക്സിക്യൂട്ടീവ് കൗൺസിൽ മീറ്റിംഗിൽ വെച്ചാണ് ഈ പ്രഖ്യാപനം ഉണ്ടായത്.
ഇപ്പോൾ ഈ പ്രസ് മീറ്റ് ഞങ്ങളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് ഈ കഴിഞ്ഞ 14-ാം തീയതി യുണൈറ്റഡ് നേഷൻ വേൾഡ് ടൂറിസം ഓർഗനൈസേഷനിൽ ICL Tours and Travels LLC affiliate ചെയ്തിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത അറിയിക്കാനാണ്. ഞാൻ എൻ്റെ പ്രസ് not ആദ്യം വായിക്കാം. ICL Tours and Travels LLC UAE is proudly affiliated with the World Tourism Organization. ICL Tours and Travels LLC aims to expand globally with more than 100 new branches across the world.
2024-ൽ Dubai government ICL ഗ്രൂപ്പിന് ടൂറിസം മേഖലയിൽ പാലിച്ചു വരുന്ന മൂല്യങ്ങളെയും ഗുണങ്ങളെയും മുൻനിർത്തി ഈ അംഗീകാരത്തിനായുള്ള നാമനിർദ്ദേശത്തിനായി NOC കൊടുക്കുകയുണ്ടായി. ഈ അംഗത്വം ലഭിക്കുന്നതിന്റെ ഭാഗമായി പല രാജ്യങ്ങളുടെ സാമ്പത്തിക വളർച്ചയ്ക്കും വികസനത്തിനും സഹായമാകും വിധം സംസ്കാരത്തെയും പൈതൃകത്തെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പ്രകൃതിയെ സംരക്ഷിച്ചും ഉത്തരവാദിത്തമുള്ള ടൂറിസം വളർത്തുക എന്ന സങ്കല്പത്തോടെ 100-ലധികം ബ്രാഞ്ചുകൾ പല രാജ്യങ്ങളിൽ തുടങ്ങാൻ ICL ലക്ഷ്യമിടുന്നു എന്ന് ICL MD ചെയർമാനായ അഡ്വക്കേറ്റ് KG Anilkumar November 19-ന് Dubai crown പ്ലാസയിൽ നടന്ന പ്രസ് മീറ്റിൽ അറിയിച്ചു. ICL whole time ഡയറക്ടറായ ഉമാദേവി അനിൽകുമാർ, ഇന്റർനാഷണൽ ഓപ്പറേഷൻസ് ഡയറക്ടറായ അമൽജിത്ത് എ മേനോനും പ്രസ് മീറ്റിന്റെ ഭാഗമായി മാധ്യമപ്രവർത്തകരുമായി സംസാരിച്ചു.
ആളുകൾക്കൊക്കെ ഓരോ സ്ഥലത്തുള്ള ദുരന്തങ്ങൾ കാണുന്നതിനും ഒരുപാട് ആളുകൾ ആ ദുരന്തങ്ങളെക്കുറിച്ച് പഠന വിഷയമാക്കിക്കൊണ്ട് എങ്ങനെ അതൊക്കെ മറ്റ് സ്ഥലങ്ങളിലും കൂടി ഇല്ലാതാക്കാൻ കഴിയുമെന്ന രൂപത്തിലുള്ള പഠനവുമായി ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് അത്തരം മേഖലകളിലേക്ക് ഈ ടൂറിസം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ മേഖല പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും അതിലുള്ള സാധ്യത നമ്മൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കും.